യുവനടൻ അന്തരിച്ചു. 34-ാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് സിനിമാ ലോകത്തെ നടുക്കിയിരിക്കുന്നു. മറാഠി നടൻ തുഷാർ ഗഡിഗാവുങ്കറാണ് അന്തരിച്ചത്. മുംബൈയിലെ വാടക വീട്ടിലാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സിനിമകളിൽ അവസരങ്ങൾ കുറഞ്ഞത് നടനെ വല്ലാതെ അലട്ടിയിരുന്നു എന്നാണ് സഹപ്രവർത്തകർ മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. കഴിഞ്ഞ കുറച്ചു കാലമായി അമിത മദ്യപാനവും നടനെ അലട്ടിയിരുന്നു അത്രേ. തുഷാറിന് 34 വയസ്സായിരുന്നു. ജൂൺ 20-ാം തീയതിയാണ് നടൻ അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.